പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
മഹിളാ കോൺഗ്രസ് തൃശ്ശൂർ ജില്ലാ മെമ്പർഷിപ്പ് ലോഞ്ച് ചേലക്കരയിൽ വെച്ച് നടന്നു.
മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലാ മെമ്പർഷിപ്പ് ലോഞ്ച് ചേലക്കരയിൽ നടന്നു. chelakkara തൈക്കാട്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിപാടി എംപിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ ജെബി മേത്തർ ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 15-ാം തീയതി മഹിളാ കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ അംഗത്വ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ജില്ലാ തലങ്ങളിൽ മഹിളാ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ലോഞ്ചുകൾ നടന്നു വരികയാണ്. ഇന്ന് തൃശൂർ ജില്ലാ തല ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. മഹിളാ കോൺഗ്രസിന്റെ മുഴുവൻ സഹോദരിമാരും ഇതിലേക്ക് കടന്നു വന്ന് മഹിളാ കോൺഗ്രസിന്റെ ശക്തി ഏറ്റവും കൂടുതൽ ആകുന്ന തരത്തിലേക്ക്, സ്ത്രീകൾക്കെതിരെ അനീതികൾ നടക്കുമ്പോൾ, സ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ സംഘടിതമായി തന്നെ അതിനെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ അംഗത്വ വിതരണം നടക്കുന്നത്. ഇത് കൂടുതൽ സംഘടനയെ ശക്തിപ്പെടുത്തുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ KPCC vice president V P Sajeendran, KPCC general secretary Muhammad Niyas, മുൻ MP Ramya Haridas, Mahila Congress block president Saubhagyavathi, block Congress president P M Manish, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, OBC Congress ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ തുടങ്ങി നിരവധി നേതാക്കൾ മെമ്പർഷിപ്പ് ലോഞ്ചിൽ പങ്കെടുത്തു. CCV news, Chelakkara.